സ്റ്റാമിജൻ മാൾട്ടും സ്റ്റാമിജൻ പൗഡറും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. സ്റ്റാമിജൻ മാൾട്ട് പരമ്പരാഗത രീതിയിലുള്ള ലേഹ്യ രൂപത്തിലുള്ള ആയുർവേദിക് ഉൽപ്പന്നമാണ്. ഇത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ തന്നെ നമ്മുടെ ശരീരഭാരം വർദ്ധിപ്പിക്കാൻ നമ്മളെ സഹായിക്കും. ജിമ്മിൽ പോകുന്ന ചെറുപ്പക്കാർക്ക്, പ്രത്യേകിച്ച് പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് പലപ്പോഴും പറയുന്ന പരാതിയാണ് അവർ കഴിക്കുന്നത് പൂർണ്ണമായിട്ട് അവരുടെ ശരീരത്തിൽ കിട്ടുന്നില്ല എന്നുള്ളത്. വില കൂടിയ സപ്ലിമെന്റുകൾ കഴിച്ചാലും പക്ഷെ എത്ര നല്ല ഭക്ഷണം കഴിച്ചാലും അത് പൂർണ്ണമായി അതിന്റെ റിസൾട്ട് ശരീരത്തിൽ കിട്ടുന്നില്ല. ഒരു അമ്പത് ശതമാനമേ അവർക്ക് ശരീരത്തിൽ കിട്ടുന്നുള്ളൂ. ഇതിന്റെ കാരണം ഇതാണ്, ഈ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പൂർണ്ണമായിട്ട് ദഹിക്കുകയും അത് ശരീരം സ്വീകരിക്കപ്പെടുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡൈജഷൻ കൃത്യമാവണം, ന്യൂട്രിയൻസ് അബ്സോർവ് ചെയ്യാനുള്ള ശരീരത്തിന്റെ കഴിവ് കറക്റ്റ് ആവണം. പലപ്പോഴും നമ്മുടെ ഡയറ്റ് കൃത്യമല്ലാത്തതുകൊണ്ട് ഡേ ടു ഡേ ലൈഫിലുള്ള നമ്മുടെ ശീലങ്ങൾ, ഉറക്കം കൃത്യമല്ലാത്ത അവസ്ഥ, നമ്മുടെ ടെൻഷൻ, സ്ട്രെസ്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മുടെ ഡൈജഷൻ ഇംപ്രോപ്പറായി മാറുന്ന ഒരു രീതിയാണ് ചെറുപ്പക്കാരിൽ പൊതുവെ കണ്ടുവരുന്നത്. ഇങ്ങനെയുള്ളവരിലാണ് എത്ര നല്ല ഭക്ഷണം കഴിച്ചാലും അത് പൂർണ്ണമായിട്ട് ദഹിക്കാതെയും അതുപോലെ ശരീരത്തിലേക്ക് സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്നത്. ഇതിനൊരു പരിഹാരമാണ് സ്റ്റാമിജൻ പൗഡർ. നിങ്ങൾക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ സ്റ്റാമിജൻ പൗഡർ ഉപയോഗിക്കുന്നതോടുകൂടി നമ്മുടെ ഡൈജഷൻ പ്രോപ്പർ ആവുകയും അതുവഴി നമ്മൾ എന്ത് കഴിച്ചാലും, എത്ര നല്ല ഭക്ഷണം കഴിച്ചാലും, എത്ര വില കൂടിയ സപ്ലിമെന്റ് കഴിക്കുന്നു, അതെല്ലാം ഒട്ടും നഷ്ടപ്പെടാതെ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് സ്വീകരിക്കപ്പെടുക എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ബോഡി ബിൽഡ് ചെയ്ത് ജിമ്മിലൊക്കെ വർക്കൗട്ട് ചെയ്ത് മസിലൊക്കെ ഷേപ്പ് ആക്കി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിനോടൊപ്പം തന്നെ സ്റ്റാമിജൻ പൗഡർ ഉപയോഗിക്കുക. സ്റ്റാമിജൻ പൗഡർ ഉപയോഗിച്ചാൽ ഇത് നന്നായി നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ പോഷകാംശങ്ങൾ വലിച്ചെടുത്ത് ശരീരം ബിൽഡ് ചെയ്ത് അത് പിന്നെ നിങ്ങൾക്ക് ജിമ്മിൽ വർക്കൗട്ട് ചെയ്ത് മസിലാക്കി ഷേപ്പാക്കി മാറ്റിയെടുക്കാവുന്നതാണ്. സ്റ്റാമിജൻ പൗഡറും സ്റ്റാമിജൻ മാൾട്ടും ആയുഷ് അപ്രൂവ്ഡ് ആണ്. ഇത് കേരളത്തിലെ എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും ലഭിക്കും. കൂടാതെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഇപ്പോൾ അവൈലബിൾ ആണ്. സ്റ്റാമിജനുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഇതോടൊപ്പം കാണുന്ന കസ്റ്റമർ കെയറിൽ ഞങ്ങളെ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ ഞങ്ങൾ കൃത്യമായ മറുപടി തരാവുന്നതാണ്.